ചേനാട്ടുകുഴിയിൽ കുടുംബ സംഗമം ഡിസംബർ ഇരുപത്തിയാറിന് അറവങ്കര മെട്രോ ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
അത് ബഹുമാനപ്പെട്ട എം എൽ എ ഉബൈദുള്ള സാഹിബാണ് ഉദ്ഘാടനം ചെയ്യുന്നത് രാവിലെ ഒമ്പത് മണിക്ക്. അതുപോലെ മന്ത്രി, ബഹുമാനപ്പെട്ട മന്ത്രി വി അബ്ദുറഹ്മാൻ സാഹിബ് പരിപാടിയിൽ സംബന്ധിക്കുന്നതും സംബന്ധിക്കുന്നതായിരിക്കും. ഞങ്ങൾ ഈ കുടുംബം മോങ്ങത്തെ സംബന്ധിച്ചിടത്തോളം ഈ കുടുംബം മോങ്ങത്തൊരു പ്രധാനപ്പെട്ട കുടുംബമാണ്. മോങ്ങത്തുള്ള ഏകദേശം അൻപത് ശതമാനത്തോളം ഈ ഈ കുടുംബമാണ്. മോങ്ങത്തുള്ള മൊത്തം കുടുംബ മൊത്തം ജനങ്ങളിൽ അൻപത് ശതമാനത്തോളം ഈ കുടുംബമാണ്. മുന്നൂറ്റൻപതോളം വീടുകൾ മോങ്ങത്തും പരിസര മോങ്ങത്തായിട്ട് ഞങ്ങളെ വീടുകളുണ്ട്. ഞങ്ങളെ പരിസര പ്രദേശങ്ങളായ ഈ പിന്നെ വയനാട്, അതേമാതിരി കരുളായി, ഓമാനൂര്, വലിയറമ്പ് മുതലായ കുറേ സ്ഥലത്തുള്ള കുറേ സ്ഥലങ്ങളിൽ ഞങ്ങളുടെ കുടുംബങ്ങളുടെ ആൾക്കാർ ആ ഭാഗങ്ങളിലൊക്കെ താമസിക്കുന്നുണ്ട്.
രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് അഞ്ചു മണി വരെ നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളാണ് കുടുംബസംഗമത്തിൽ നടക്കുക. ഉദ്ഘാടന ചടങ്ങിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ മുഖ്യാതിഥിയായി സംബന്ധിക്കും. സ്വാഗത സംഘം chairman C K P Alavi Haji അധ്യക്ഷനായിരിക്കും. കാരണവന്മാരെ ആദരിക്കൽ, പ്രതിഭകളെ ആദരിക്കൽ, മൺമറഞ്ഞവരെ ആദരിക്കൽ, കുട്ടികളുടെ കലാപരിപാടികൾ എന്നിവയും കുടുംബസംഗമത്തിന്റെ ഭാഗമായി നടക്കും. വാർത്താസമ്മേളനത്തിൽ സ്വാഗത സംഘം ഭാരവാഹികളായ C K P Alavi Haji, Alikutty hill top, C K Muhammad Shafi, Unni Hasan master, Jaleel Cherumadathil എന്നിവർ സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.